ടാസ്കിനിടയിൽ അലമ്പ് കാണിച്ച ജാസ്മിന് ബിഗ് ബോസ് ഒരു താക്കീത് നൽകി. അച്ചടക്കമില്ലാതെ ജാസ്മിൻ പെരുമാറിയതിന് ടാസ്കിനിടയിൽ എന്താണ് ജാസ്മിൻ ഈ കാണിക്കുന്നതെന്ന് ബിഗ് ബോസ് ചോദിച്ചു. ഇതിന്റെ കലി മുഴുവൻ നോറയോട് തീർക്കുന്ന ജാസ്മിനെയാണ് ലൈവിൽ കണ്ടത്. ടാസ്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ജാസ്മിൻ എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് ബിഗ് ബോസ് ചോദിച്ചതിന് അവിടെ എഴുന്നേറ്റ് നിന്ന് ചമ്മി ഒരു ഉത്തരവില്ലാത്ത ജാസ്മിൻ നോറയുടെ മെക്കിട്ട് കയറുന്നതാണ് ലൈവിൽ കാണാൻ സാധിച്ചത്. പ്രമോയിൽ കാണുന്ന പോലെ അല്ല ബിഗ് ബോസ്. ജാസ്മിനോട് ചോദിച്ച കാര്യങ്ങൾക്ക് ജാസ്മിൻ ഉത്തരം പറയാതെ മറ്റ് പലതും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴും ബിഗ് ബോസ് ഇടപെടുന്നൊന്നുമില്ല. ടാസ്കിനിടയിൽ അച്ചടക്കത്തോടു കൂടി പെരുമാറുക, ഇത്രയാണ് ബിഗ് ബോസ് പറയുന്നത്. എന്തായാലും ഇത് കേട്ടത് നാണം കെട്ട ജാസ്മിൻ നോറയോട് വഴക്കുണ്ടാക്കാൻ പോയി. അവിടെ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കി. എന്നാൽ നോറ അതിന് സമ്മതിച്ചില്ല. ജാസ്മിനെ മൈൻഡ് ചെയ്യാതെ നോറ നോറയുടെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ ടാസ്കിനിടയിൽ നിന്റെ ബിഹേവിയറിനെ കുറിച്ചാണ് പറഞ്ഞത്, അതാണ് നീ ഇപ്പൊ തെളിയിച്ചു തന്നത് എന്ന് നോറ പറയുന്നു. അതാണല്ലോ ബിഗ് ബോസ് നിന്നോട് പറഞ്ഞത് അച്ചടക്കം ഇല്ല എന്ന്, അത് തന്നെയാണ് നീ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ജാസ്മിനോട് നോറ പറയുന്നു. നോറയെ വീണ്ടും വീണ്ടും സംസാരിക്കാൻ വിളിക്കാനും വെല്ലുവിളിക്കുകയും ഒക്കെ ജാസ്മിൻ ചെയ്യുന്നുണ്ട്. എന്നാൽ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞ് നോറ നോറയുടെ ഡ്യൂട്ടി ചെയ്യാണ്. ഇങ്ങനെ പേടിച്ച് പിന്മാറാതെ നോറ എന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നോറ ഒരു വഴക്കിന് അവിടെ റെഡിയല്ല. എന്തായാലും ഈ ആഴ്ച കിച്ചൺ ഡ്യൂട്ടിയിൽ ജാസ്മിൻ ആണുള്ളത്. പക്ഷെ ജാസ്മിൻ അവിടെ കിച്ചണിൽ ജോലി ചെയ്യുന്നത് കാണാനേ പറ്റുന്നില്ല. ജാസ്മിൻ ഫുൾ ടൈം എവിടെങ്കിലും ഇരുന്ന് വഴക്കുണ്ടാക്കുന്നു, എവിടെങ്കിലും പോയി കുറ്റം പറയുന്നു, ഏതെങ്കിലും മൂലയിൽ ഇരിക്കുന്നു. ജാസ്മിൻ ഒഴിച്ച് ബാക്കി എല്ലാവരെയും ആ കിച്ചണിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.